ഒരിക്കലുമില്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചില്ല. അത്ര നല്ല രീതിയിലാണ് ദിവസം കുളിക്കുന്ന ആളാണ്.
ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര ഗോപസ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ചില ഇനിയും വരാൻ കിടക്കുകയാണ് റിപ്പോർട്ട്. രാസ പരിശോധനത്തിൻ്റെ ഫലമൊന്നും വന്നിട്ടില്ല. അതിനുശേഷമേ യഥാർത്ഥമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കലും ഏതാനും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ മൂക്കിൻ്റെ മൂക്കിൻ്റെ അവിടെയും ചെവിയുടെ അവിടെയും കഴുത്തിൻ്റെ അവിടെയൊക്കെ ഒരു പാടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് റിപ്പോർട്ടിലേക്ക് കിടക്കുന്നത്. പക്ഷേ ഇദ്ദേഹം അവിടെ അയൽവക്കക്കാരൊക്കെ പറയുന്നതാണ് ഇദ്ദേഹം കുറേ നാളായിട്ട് കിടപ്പാണെന്ന്. ആ കിടക്കുന്ന വ്യക്തിക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷെ അവരാരും അതിന് സമ്മതിക്കുന്നില്ല. അവരാരും പറയണത് എല്ലാ ദിവസവും അദ്ദേഹം എണീച്ച് പോകാറുണ്ട്. വടി ആണ് വടി ഊന്നി നടന്നിട്ടാണ് അദ്ദേഹം പിന്നെ ക്ഷേത്രത്തിൽ പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ ഇതിനു മുമ്പ് രണ്ട് പിന്നെ രണ്ടുമൂന്ന് പ്രാവശ്യങ്ങളായിട്ട് കണ്ടായിരുന്നു അവർ വീട്ടിലെ ആ പശുവിനെ വിറ്റിട്ടായാലും അവരവിടുത്തെ സാധനങ്ങളൊക്കെ ഈ അമ്പലത്തിൻ്റെ അവിടെ ഈ സമാധി നടന്ന സ്ഥലത്തൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പന്തലും അതും ഇതൊക്കെ കെട്ടുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഇവർ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ടല്ലോ, ചില ആൾക്കാർക്ക് അന്ധം അന്ധമായിട്ടുള്ള വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട് ചെറുതായിട്ടൊരു ആൾരൂപമൊക്കെ ആൾ ദൈവം ആൾ രൂപമല്ല ആൾ ദൈവമൊക്കെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പണിപ്പുരയിലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അവർ ഇതിനൊന്നും തന്നെ ഞങ്ങൾ അങ്ങനെയൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അവർ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അവരുടെ ചില കാര്യങ്ങളൊക്കെ ആ ഇതിപ്പോൾ ഒരു പശുവിനെ വിറ്റാലും സാരമില്ല, അതായത് അവരുടെ ജീവിത മാർഗമാണ് രണ്ട് പശുക്കൾ ഉണ്ടായിരുന്നത്, അതിന് പാലൊക്കെ വിറ്റിട്ടൊക്കെയാണ് അവർ ജീവിച്ചിരുന്നത്. പക്ഷെ അതിലൊരു പശുവിനെ വിറ്റിട്ട് ആയാലും സാരമില്ല, പിന്നെ അതാണ് പിന്നെ ദൈവം തരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു ദൈവത്തിൻ്റെ പേരൊന്നും വിളിച്ച് പറയുന്നില്ല, അവർ പറയുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ ഒരു വിശ്വാസത്തെ മുതലെടുക്കുന്നതായിട്ടാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കുന്നത്. അത് അത് തന്നെയാണ് അവർ ഉൾപ്പ ഇത് ഇപ്പോൾ ഇവർ ഈ ഒരു റിപ്പോർട്ട് വന്ന ശേഷം ഒരു പ്രസ് മീറ്റിംഗ് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനു മുമ്പും ഈ അമ്മയുടെ അമ്മയുടെ പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം തന്നെ നമുക്ക് എവിടേക്കെയോ എന്തൊക്കെയോ അമ്മയെ പറയിപ്പിച്ച് അല്ലെങ്കിൽ അമ്മ അത് അതിനൊക്കെ മറച്ച് വെച്ച് അമ്മ അതിലും കവിഞ്ഞ് അതിലപ്പുറം കവിഞ്ഞൊക്കെ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. മക്കളൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റിലല്ലാത്ത പല കാര്യങ്ങളാണ് അമ്മ അവിടെ സംസാരിക്കുന്നത് കേട്ടേക്കണത് അല്ലേ. അതുപോലെ തന്നെയാണ് ഇന്നും അമ്മ പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ഏതായാലും നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല, സത്യം.
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
സമാധി എന്ന് പറയുന്നത്
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത് നന്നായി.
ആ
ഇവിടെ എന്തൊക്കെയോ ഏതൊക്കെയോ മറയ്ക്കാൻ വേണ്ടി മക്കളും മറ്റുള്ളവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ ഒന്നും, ചില ആൾക്കാർ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ പറയ പിന്നെ എന്തെങ്കിലുമൊക്കെ മറച്ച് പറയണമെന്നൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ പിന്നെ കള്ളത്തരക്കായിട്ട് പറയും. ചിലവരും മനസ്സങ്ങനെയാണ്, പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നാക്ക് ചിലർ പറഞ്ഞിട്ടില്ല നാക്ക് കള്ളം പറയൂലെന്ന്, ചിലരും പറയും മുഖം കള്ളം പറയൂലെന്ന്. അതുപോലെ ഇവരെന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്നാ വരുന്നതൊക്കെ എല്ലാത്തിനും വിരുദ്ധമായിട്ടാണ്. അതായത് ഇവർ മനസ്സിൽ കള്ളത്തരം പറയാതെ മനസ്സിലൊന്നും ഇരിക്കാതെ ഇരുന്ന് പറയുന്നതായിട്ടാണ് അമ്മ പറയുന്നതായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ആണത് കിടപ്പൊന്നും അല്ലായിരുന്നു. അപ്പം അവർ മറ്റൊരു പറഞ്ഞ കിടപ്പൊന്നും അല്ലായിരുന്നു, അച്ഛൻ ദിവസം പോയി പൂജയൊക്കെ ചെയ്യാം. അപ്പം കിടപ്പ് മനുഷ്യൻ്റെ ഒരു ഇതൊന്നും ഇല്ല അദ്ദേഹത്തിന് എന്നൊക്കെയാണ് ഈ അമ്മ പറയുന്നത്. അപ്പം തന്നെ മനസ്സിലാക്കാമല്ലോ ഇതിനകത്ത് ഉള്ള പല കാര്യങ്ങൾക്കുള്ള ഒരു ഒരു ചേർച്ചയില്ല. അതുപോലെ തന്നെ അമ്മയെ കൊണ്ട് അധികം സംസാരിപ്പിക്കുന്നുമില്ല അവർ. കണ്ടില്ലേ, ഇങ്ങനെ പതുക്കെ തട്ടി തട്ടി കൊടുക്കണം, മതിയാക്കി മതിയാക്കുന്നു പറഞ്ഞു. ബാക്കി കൂടി അമ്മ പറയുന്നുണ്ട്, അതും കൂടി കേട്ടിട്ട് വരാം കേട്ടോ.
എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഒരിക്കലും ഇല്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കെല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലും ഇല്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാം സത്യമായിട്ട് ചെയ്യാൻ പറ്റും.
അനുഗ്രഹമായി
ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും.
ചേട്ടാ, ഇല്ലാത്തതിനെ പറയരുത്, ഇല്ലാത്തതിനെ ഒരിക്കലും പറയരുത്.
കണ്ട ഇല്ലാത്ത ഭഗവാൻ ദൈവമേ സർവേശ്വര.
അത് ശരിയല്ലാത്തൊരു പരിപാടിയാണ്. ആരാ പറഞ്ഞത്? ഇല്ലല്ല, ചോദിക്കണേ.
ഈ പിന്നെ ഗോപൻ സ്വാമിയുടെ മൂക്കിൻ്റെ ഇവിടെ വന്ന ഒരു ചതവ്, തലയുടെ ബാക്കിൽ വന്ന ചതവ്, ചെവിയുടെ അവിടെയൊക്കെ വന്നിട്ടൊരു ചതവ് പോലെ, ഒരു മുറിവ് പോലെ ചതഞ്ഞ പോലെയുണ്ട്. അപ്പം ഇതൊക്കെ പറയുമ്പോൾ, ഇതൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് ഒരു കൊതുകടി പോലും പുള്ളിക്ക് കൊണ്ടിട്ടില്ല. അത് പിന്നെ പുള്ളി അദ്ദേഹം പിന്നെ പണ്ടെങ്ങാനും ഏതാണ്ടും പിന്നെ ഈ എന്താ സാധനങ്ങളൊക്കെ മരമൊക്കെ എടുത്ത് ഇതാക്കുന്ന സമയത്ത് ഇങ്ങനെ മേ കൊണ്ടതാണ്. അപ്പം ഇങ്ങനെ കൊണ്ട ഒരു ചെറിയ മാർക്ക് ഇപ്പോഴും പോയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിപ്പോൾ ചതവായിട്ട് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരിങ്ങനെ സമാധിക്ക് സമയത്ത് ഇങ്ങനെ എനിക്ക് തോന്നുന്നതാണ് കേട്ടോ, സ്വാഭാവികമായിട്ടുള്ളൊരു മരണമായിരിക്കും. മരണം ശരീരത്തിൽ നിന്ന് പോകാൻ കാട്ടി, അതായത് ചൂട് പോകണം കാട്ടി മുമ്പേ ഈ ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇരുത്തി ഇരുത്തിയപ്പോൾ എങ്ങാനും ഇല്ല പിന്നെ തട്ടേ മുട്ടയൊക്കെ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. സ്വാഭാവികമായിട്ടുള്ള മരണം തന്നെയാണ്. പക്ഷെ ഇവർ ഈ വിശ്വാസത്തിൻ്റെ മുകളിൽ അല്ല, അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൻ്റെ മുകളിൽ ഒരു സമാധിയാക്കിയെടുത്ത് അത് അതിലൂടെ വരുമാനം ഉണ്ടാക്കുക, അങ്ങനെയുള്ളൊരു ഇത്. അല്ലാതെ ഈ ഇദ്ദേഹത്തെ കൊന്നതായിട്ടൊന്നും എനിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. കൊന്നതായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല, അത്രത്തോളം ഒന്നും പിന്നെ ഒരു ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷെ മരിച്ച് മരിച്ചില്ല എന്നുള്ള രീതിയിലുണ്ടല്ലോ, അങ്ങനെ അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നിരുത്തി. അപ്പം എന്തൊക്കെ ചെയ്തപ്പോൾ പിന്നെ എന്തൊക്കെ പറ്റിയതാണ് ഇവർക്ക്. നമ്മളിങ്ങനെ ഇരുന്ന ആൾക്കാർ പെട്ടെന്ന് സ്ലാവൊക്കെ വെക്കുമ്പോഴൊക്കെ ആരും ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെ മുട്ടയും തട്ടയൊക്കെ കൊണ്ടിട്ടൊക്കെയാണ് ഇങ്ങനെ വന്നേക്കണതായിട്ടാണ് എനിക്ക് തോ എനിക്ക് പേഴ്സണലി തോന്നിയേക്കണത് കേട്ടോ. അല്ലാതെ അവർ അവരായിട്ട് തന്നെ കൊന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷെ ഇത് അതുകൊണ്ട് അവർ മുതലെടുക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ആൾദൈവമാക്കി അവരാ ഒരു ഉപവാ മാർഗമാക്കാം, ഉപജീവന മാർഗമാക്കാന്നൊക്കെ. പിന്നെ അവർ പറയുന്നത് അതൊന്നും അല്ല, ഞങ്ങൾ പണിയെടുത്തന്നെ ചെയ്യാം. അപ്പം ഇത്ര നാളൊരു പണിയെടുക്കാതെ ജീവിച്ചിരുന്നു എന്നുള്ളതാണല്ലോ അവർ തന്നെ പറയുന്നത്. എനിക്കറിയത്തില്ല, അവർ പറയുന്നതാണ് നമ്മൾ ഇനി അങ്ങോട്ട് പണിയെടുത്ത് ജീവിക്കാൻ പറ്റും. അപ്പം ഇത്ര നാളൊരു പണിയെടുത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു കാര്യം തന്നെയാണ്. അപ്പം എല്ലാവരും പണിയെടുത്തൊക്കെ തന്നെ ജീവിക്കുന്നത്. പക്ഷെ ഇതുപോലെ ആളെ പറ്റിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എല്ലാവരും തന്നെ ഇതിനെതിരെ സംസാരിക്കുന്നത്. അല്ലാതെ പിന്നെ ഇവർ വേറെ എന്ത് രീതിയായാലും പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ അമ്പലം വെച്ചോ അമ്പലത്തിൽ പിന്നെ പ്രാർത്ഥന വെക്കുകയോ അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇത് ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഇദ്ദേഹം വലിയ മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു സമാധി നടത്തണമെങ്കിൽ ഇനി സമാധി അത് അത് അതിലൂടെ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് കൊണ്ടാണ് ആൾക്കാർ ഇതിനെല്ലാം എതിരെ സംസാരിക്കുന്നത്. പിന്നെ ഈ സന്യാസി എന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ ഇതുപോലെയാണോ എനിക്കറിയില്ല. ദൈവം ദൈവത്തിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ, ആത്മീയമായ ഒരു ചിന്തയുണ്ടെങ്കിൽ എല്ലാത്തിൽ നിന്നും പിന്നെ മാറി നിൽക്കുമെന്നാണ് ഞാൻ കേട്ടേക്കണത്. സന്യാസിയായി പോകുക, ഇപ്പോൾ കാശിക്കൊക്കെ പോകുക എന്നൊക്കെ പറയുമ്പം പിന്നെ ലൗകികമായിട്ടുള്ള എല്ലാ ജീവിതം വെടിഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണല്ലേ ഒരു സന്യാസി എന്നൊക്കെ പറയുന്നത്. അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ ദൈവത്തിൽ അലിഞ്ഞു ചേരാനൊക്കെ ശ്രമിക്കുന്നത്? അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ വായിച്ച് കേട്ടേക്കണത്. ഇനി എനിക്കറിയില്ല, നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മറുപടി പറഞ്ഞ പറയണം കേട്ടോ എന്തെങ്കിലും കമൻറ്റിലൂടെ. കാര്യം ഇദ്ദേഹം അത്ര നാൾ മരിക്കണ നാൾ വരെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതൊക്കെയാണ് ആൾക്കാരിൽ പല രീതിയിലുള്ള ഒരു സംശയത്തിന് ഇടവരുത്തിയേക്കണത്. ഏതായാലും പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചൂടൊക്കെ തട്ടണക്കാട്ടി മുമ്പേ, ചൂട് ശരീരത്തിന് ചൂട് മാറണക്കാട്ടി മുമ്പേ ഇവർ എങ്ങനെയൊക്കെയോ വലിച്ചു വാരി എങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് വന്ന ഈ മുറിപ്പാടുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനി ആ അദ്ദേഹം ഫുള്ളായിട്ട് മരിച്ചില്ലേ? കാര്യം ഈ ഇൻസുലിനൊക്കെ എടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഡോസ് കൂടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു അബോധാവസ്ഥയിലോട്ടൊക്കെ പോകാറുണ്ട് മനുഷ്യൻ. അപ്പോൾ അങ്ങനെ എങ്ങനെ അദ്ദേഹത്തെ ചിലപ്പോൾ ആ മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിരുത്തിയിട്ട് വല്ല ശ്വാസം മുട്ടി മരിച്ചതാണോ? ഇനി എന്തായാലും മറ്റുള്ള ഫലങ്ങൾ വരുമ്പോൾ അറിയാം. ശ്വാസം മുട്ടി മരിച്ചില്ലെന്നാണ് അറിയണത്. എങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി വരുമ്പോൾ അറിയാൻ പറ്റും. രാസഫല പിന്നെ ഫലത്തിൻ്റെ റിപ്പോർട്ടൊക്കെ വരുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. പക്ഷേ ഒരിക്കലും നമുക്ക് പിന്നെ അംഗീകരിക്കാൻ പറ്റാത്തത് ഒരു അന്ധമായ വിശ്വാസത്തിലോട്ട് മാറ്റരുത് ഇത്. അല്ലെങ്കിൽ അവരാ ഒരു പിന്നെ ഉപജീവന മാർഗ്ഗമായിട്ടൊന്നും മാറ്റരുത്. ഇപ്പോൾ സുരേഷ് ഗോപി പശുവിനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞു, അതൊക്കെ അതൊക്കെ അവർക്ക് കിട്ടട്ടെ, കിട്ടുന്ന ആൾക്കാർക്ക് കിട്ടട്ടെ, അതൊക്കെ നമുക്ക് പറയാനുള്ളൂ. ആരെങ്കിലൊക്കെ കിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരൊക്കെ ആരെങ്കിലൊക്കെ കൊടുക്കണ്ടെങ്കിൽ കൊടുത്തോട്ടെ, അതൊന്നും വിഷയമല്ല. പക്ഷേ ഇത് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ ബൈ.